ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് നമ്പർ 75-ന്റെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെയാണ് ഗൈസ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക. ഒരു 10,000 ലൈക്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ പ്രതീക്ഷിക്കുന്നു ഗൈസ്. അതുപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനൽ സപ്പോർട്ടൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പി. അടുത്ത വീഡിയോ വെച്ചാൽ എനിക്ക് ഡബിൾ ഊർജ്ജം കിട്ടും ഗൈസ്. രാവിലെ ബോസേട്ടൻ പാട്ടിട്ട് ഫാനായി മാറിയാണ്. സത്യം ഉള്ള കാര്യം പറയാലോ, ഫണ്ണിന് ഫണ്ണ്, അലമ്പിന് അലമ്പ്, അടിക്ക് അടി, ടാസ്കൊക്കെ കിടിലായിട്ട് ചെയ്യും. കാണാനും അടിപൊളിയാണ്. കുളിക്കത്തില്ലെന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ സൂപ്പറായിരുന്നു ഇവള്. മര്യാദയ്ക്ക് അന്ന് ഈ ഗബ്രി ഇതിനകത്ത് ഇല്ലായിരുന്നെങ്കിൽ, ഗബ്രി കോമ്പോ പിടിച്ചാണ് ഇവള് ഇത്രയും ഇതാവാൻ കാരണം. ഇനിയിപ്പോൾ എന്തൊക്കെ ചെയ്തിന് വെളുപ്പിക്കാൻ പറ്റും, അതാണ് മാക്സിമം വെളുപ്പിക്ക്, വെളുപ്പിച്ച് വെളുപ്പിച്ചിറക്ക് വിളിക്കോട്ട്. ഒരു മാസം ഉണ്ട്, നിനക്ക് വെളുക്കാൻ പറ്റുമെങ്കിൽ വെളുക്ക്, എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെളുക്കാൻ നോക്ക് കേട്ടോ. അതാണ് നമുക്ക് പറയാനുള്ളത്. ആപ്പ വന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കുമല്ലോ, അത് വെച്ചൊക്കെ കളിക്ക്. നമുക്കിനി കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും ഇതൊക്കെയായിരുന്നു ഗൈസ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് നടന്ന കാര്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്? താഴെ കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ എന്തുവാ, പ്രത്യേകിച്ചൊന്നുമില്ല. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടുതലൊന്നും പറയില്ല. അപ്പം ശരി, tata, bye bye, good night.